You are watching T V Next.
Madam, നമ്മുടെ ഇന്ന് നമ്മുടെ C C three season first നടക്കുകയാണ്. ഒരു കാഴ്ചക്കാരിയായിട്ട് വന്നതാണോ?
കാഴ്ചക്കാരി എന്നുള്ളതിലുപരി ഞങ്ങളുടെ ഡബിങ് ആർട്ടിസ്റ്റുകളുടെ ഒരു ടീം കളിക്കുന്നുണ്ട്. അപ്പൊ അത് നമ്മളൊന്ന് കാണുമല്ലോ അവർ കളിക്കുന്നത്. പിന്നെ പൊതുവേ ഷോബി തിലകനാണ് ക്യാപ്റ്റൻ. ഷോബി തിലകൻ എപ്പോഴും ക്രിക്കറ്റ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുവരെ അവനിങ്ങനെ എപ്പോ ചോദിച്ചാലും പറയും രാവിലെ ഞാൻ ക്രിക്കറ്റ് കളിക്കാൻ പോവാണ്, ക്രിക്കറ്റ്. അപ്പൊ ഇവൻ എന്താ കളിക്കുന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
എന്താണ് കളി കാണാൻ വന്നതാണല്ലോ?
അതെ അതെ, ഇവൻ ഈ പറയണതൊക്കെ സത്യമാണോ എന്ന് ഇന്ന് മനസ്സിലാവും.
സത്യമാണോ?
മറ്റേത് എപ്പോ വിളിച്ചാലും മീറ്റിങ്ങിന് വിളിച്ചാലും പറയും ചേച്ചി എനിക്ക് ക്രിക്കറ്റ് കളിക്കാൻ പോകണം, ക്രിക്കറ്റ് കളിക്കാൻ. അപ്പൊ ഇന്ന് അതൊന്ന് അറിയാൻ വേണ്ടി വന്നതാണ്. പിന്നെ നമ്മുടെ fefka M D T V സാങ്കേതിക തൊഴിലാളികളുടെ എല്ലാവരുടെയും ഒരു എന്റർടൈൻമെന്റ് ഡേ ആണല്ലോ.
ശോഭനമായ
അതെ,
അപ്പോ അവരോടൊപ്പം നിന്ന് അവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഉദ്ദേശം. അതിനുവേണ്ടി കൂടിയാണ് വന്നിരിക്കുന്നത്, എല്ലാവർക്കും വേണ്ടിയാണ്. അതുകൊണ്ട് ഇരുന്ന് ജീവിതത്തിൽ ആദ്യമായിട്ടാട്ടോ ക്രിക്കറ്റ് കളി ഇങ്ങനെ ഇരുന്ന് കാണുന്നത്.
സമാധാനമാണ്.
മറ്റേ ടി വിയിലൊക്കെ ഇരുന്ന് കാണാറേ ഉള്ളൂ.
അതെ അതെ അതെ.
ലൈവായിട്ട് ഇരുന്ന് കാണുന്നത് ഇവരുടെ, അത് നമ്മുടെ സാങ്കേതിക തൊഴിലാളികളായ അതിൽ ചിലപ്പോ കുറ്റങ്ങളും തെറ്റുകളും ഒക്കെ ഉണ്ടാവും. അങ്ങനെ സാധാരണ കാണുന്ന മാതിരി അത് ഒരു പ്രൊഫഷണൽ ഒന്നും അല്ലല്ലോ. അതിന് അതിൻ്റെതായിട്ടുള്ള രീതിയിൽ നമ്മളെല്ലാവരും കാണും.
വോയിസ് വാരിയേഴ്സിനുള്ള പ്രോത്സാഹനമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങളുടെ വോയിസ് വാരിയേഴ്സ് കി ജയ്.
ക്രിക്കറ്റ് കളിക്കാറുണ്ടോ?
ആ, ഇല്ല ഇല്ല, കളിക്കാറില്ല. ആ മേഖലയിലേക്ക് കടന്നിട്ടില്ല.
അപ്പോൾ ഇവർ
വീട്ടിൽ കളിക്കാറുണ്ട്.
അതെ അതെ, കുട്ടികളുടെ കൂടെ.
ഓക്കെ. അപ്പം ആ, അപ്പം നിങ്ങളുടെ ടീം എത്രത്തോളം അവർ കപ്പടിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്?
ആ ആ ഞങ്ങളുടെ ടീം കപ്പടിക്കുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ശുഭാപ്തി വിശ്വാസം. നാണം കെടുത്തല്ലേ മക്കളെ.
ഉണ്ട്. അതെ, വോയിസ് വാരിക്കുമെന്നുള്ള പൂർണ്ണ വിശ്വാസത്തിലാണ് നമ്മളിവിടെ ഇരിക്കുന്നത്. അത് കണ്ടിട്ടേ പോകുന്നുള്ളൂ, അത് വാങ്ങുന്ന കണ്ടിട്ടേ പോകുന്നുള്ളൂ, അത് ഉറപ്പാ.
ഞങ്ങളെല്ലാവരും fefka M D T V നടത്തുന്ന സാങ്കേതിക പ്രവർത്തകരും അതോടൊപ്പം തന്നെ ആർട്ടിസ്റ്റുകളും പങ്കെടുക്കുന്ന ഒരു സെലിബ്രിറ്റി ക്രിക്കറ്റ് ലീഗാണ്.
കൈയടിക്കാൻ പറ.
അപ്പോൾ ഡബിങ് യൂണിയനും തീർച്ചയായിട്ടും ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഡബിങ് യൂണിയൻ എന്ന് പറയുമ്പോൾ ഞങ്ങൾ പ്രവർത്തിക്കുന്ന മേഖല ആയതുകൊണ്ട് തന്നെ ഒരു സ്നേഹമുണ്ട്. അപ്പോൾ അത് അത് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ഓക്കെ. ക്രിക്കറ്റുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല ഇല്ല, ഡബിങ്ങുമായിട്ട് മാത്രം.
വേറെ ഏതെങ്കിലും സ്പോർട്സിൽ?
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ നമ്മുടെ സ്റ്റുഡിയോ സൂപ്പർ കിങ്സും നമ്മുടെ സുഹൃത്ത് ഗ്രൂപ്പ് തന്നെയാണ്. അപ്പൊ അവർക്കും ഞങ്ങളുടെ ഒരു പ്രോത്സാഹനം. പക്ഷെ എന്നാലും ജയിക്കുന്നത് ഞങ്ങളുടെ വോയിസ് വാറിയേഴ്സ് തന്നെ ആയിരിക്കും, അത് വേറെ കാര്യം.
ഓക്കെ.
ഓക്കെ.
കാരണം നമ്മുടെ ലൈഫൊക്കെ കുഞ്ഞല്ലേ, എപ്പോൾ വേണമെങ്കിലും നമ്മളൊക്കെ പോകാം. അപ്പോൾ ഇതൊരു സന്തോഷകരമായ ഒരു എന്താ പറയുക, എല്ലാവർക്കും തമ്മിൽ തമ്മിൽ പരിചയപ്പെടാനും ക്രിക്കറ്റ് എന്ന ഉപരി ഉപരിധിയും കാട്ടിയും തമ്മിൽ തമ്മിൽ എല്ലാവർക്കും ഒരു എന്താ പറയുക ഒരു ആത്മബന്ധം കൂടി ഉണ്ടാക്കുന്ന ഒന്നാണ്.
അതെ,
കാരണം പല സെറ്റുകളിൽ പല ആൾക്കാരല്ലേ, അപ്പം ഇങ്ങനെയാകുമ്പോൾ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് ചേരുന്നത് അത് ഭയങ്കര ഒരു സന്തോഷമല്ലേ.
ഒരുമിച്ച്.
ഒരു കൂട്ടായ്മയുടെ ഒത്തുചേരലാണ് യഥാർത്ഥത്തിൽ.
എം ഡി ടി വി എന്ന് പറയുന്ന ഈ സംഘടനയുടെ ഒരു ഒത്തുചേരലാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെതായിട്ടുള്ള സന്തോഷം എല്ലാവരുടെ മനസ്സിലുണ്ട്. എല്ലാ ടീമുകളും നല്ല രീതിയിൽ പെർഫോം ചെയ്യുമെന്നുള്ളൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ ഷോർട്ട് ഇതാണ്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഞങ്ങളുടെ ടീമിൻ്റെ കളി തുടങ്ങും. എല്ലാവരും എല്ലാവരും ജയിക്കണമെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ, ആരെങ്കിലും ഒരാളല്ലേ ജയിക്കും. അപ്പം എല്ലാവരും നല്ലപോലെ പെർഫോം ചെയ്യട്ടെ, ആ ഈ ഒത്തൊരുമ എന്നും ഉണ്ടാവട്ടെ എന്നുള്ള ആശംസ നേരുന്നു.
സന്തോഷത്തിന് ദിവസം ഈ പറഞ്ഞ പോലെ രാവിലെ പ്രസംഗിച്ചതുപോലെ വെയിൽ എന്ന് പറയുമ്പോൾ വിഷയമല്ല, അതിനേക്കാളും കഷ്ടപ്പെട്ട് ഈ ചൂടത്ത് ഞങ്ങൾ ഈ പ്രവർത്തിക്കുന്നവർക്ക് എല്ലാവരും ഒന്നിച്ച് ഒത്തൊരുമയോടെ വരികയും അതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ ഈ എം ഡി ടി വി എന്ന് പറഞ്ഞ ഒരു സംഘടനയെ ശക്തമാക്കിയ ഞങ്ങളുടെ തമ്പുരാനായ B Unnikrishnan സാറിന് ഹായ്, ജി എസ് വിജയൻ സാറിന് ഹായ്, അതുപോലെ നമ്മുടെ Unnithan സാറിനും Vayalar Madhavan sir, പിന്നെ സതീഷ് ജി, അങ്ങനെ എല്ലാവരുടെയും പേരെടുത്ത് പറഞ്ഞാൽ അവരെല്ലാവരും കൂടെ ചേർന്ന് ഈ പറഞ്ഞ പോലെ ചേച്ചി പറഞ്ഞ പോലെ അവരെല്ലാവരും കൂടെ ചേർന്ന് ഇപ്പം ദേവി എല്ലാവരും കൂടെ ചേർന്ന് ശക്തിയായിട്ടുള്ളൊരു സംരംഭം ഇവിടെ വന്നു.
Here it is now. It's time for the post-match presentation of the Women's Friendly game happened here in Central Stadium, Trivandrum. The Player of the Match award goes to Stella of Trivandrum Eagles.
എൻ്റെ ആഗ്രഹത്തിൽ ഇനി വേണ്ടുന്നത് ഇതിനൊപ്പം അടുത്ത വർഷങ്ങളിലെ കലാപരിപാടികളും കൂടെ competition വയ്ക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം.
So to hand over the Player of the Match award, I would like to request the dubbing artist Devi to the stage.
കാരണം നമ്മൾ കലാ ഫീൽഡാണല്ലോ, അത് ഒപ്പം ഫുട്ബോള് അങ്ങനെയുള്ള വ്യത്യസ്തമായ ഇത് കുട്ടികളെയും പങ്കെടുപ്പിച്ച് പങ്കെടുപ്പിച്ച് ജനങ്ങളെയും, അതായത് നമ്മൾ വീണ്ടും ഒരു വലിയൊരു carnival നല്ലൊരു കേരളം ലോകം അറിയുന്ന ഒരു സംരംഭമായി എം ഡി ടി വിയുടെ നേതൃത്വത്തിൽ വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹവും സന്തോഷവും.
Dubbing artist ദേവിയെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്രയും ബഹുമാനപൂർവ്വം പ്ലെയർ ഓഫ് the match പുരസ്കാരം നൽകുവാൻ അടുത്ത മത്സരം കളിക്കുന്ന ഫീൽഡർമാർ എത്രയും പെട്ടെന്ന് തയ്യാറാകണമെന്ന് അറിയിക്കുന്നു.
ഞങ്ങൾ ആസ്വദിക്കുകയാണ്, ആഘോഷിക്കുകയാണ്. എല്ലാവരും പ്രായം മറന്ന്, അല്ലെങ്കിൽ നമ്മൾ ഇതുവരെ എത്തിയെന്നുള്ള മറന്നാണ് ഈ കളിയിൽ പ്രവർത്തിക്കുന്നത്.
സമയം കളയാനില്ല. The fielders.
അതിനുവേണ്ടി സംഘടിപ്പിച്ചെല്ലാം ഇവിടെ എത്തിച്ചത്.
Again in the air, catches the call. Oh, it's dropped.
The match is getting more interesting. We are witnessing a very wonderful match here. And we have a big thank you to the sponsors of this event, Hotstar, Red F M, Nikki,
Hi, you are watching T V Next News. Please subscribe our channel.
ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ റെഡ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.